വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 14 മുതൽ തിരുവചനങ്ങൾ. തന്നോട് കൂടെയല്ലാത്തവൻ തനിക്കെതിരാണ് എന്ന ശക്തമായ ഒരു മുന്നറിയിപ്പ് ഈശോ നമുക്ക് നൽകുന്നുണ്ട്. ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്നത് മാത്രമല്ല നമ്മെ ദൈവത്തിനെതിരാക്കുന്നത്. ദൈവം തരുന്ന പ്രചോദനങ്ങളനുസരിച്ച് പ്രവർത്തിക്കാതെ നിഷ്ക്രിയരായി ജീവിക്കുന്നതും ദൈവസന്നിധിയിൽ വലിയ ഒരു തെറ്റ് തന്നെയാണ്. നിഷ്ക്രിയമായിരിക്കുന്ന ഒരു ദുരാത്മാവ് പോലും ഈ ലോകത്തിലില്ല. പിശാചിൻ്റെ സാമ്രാജ്യത്തിന് ശക്തി കൂട്ടുവാൻ നിരന്തരം അവർ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നു. ആ ശക്തികളെ എതിർത്ത് തോൽപ്പിച്ച് ദൈവത്തിൻ്റെ കരം യേശുവിൻ്റെ സജീവ സാന്നിധ്യമായി പരിശുദ്ധാത്മാവിലൂടെ നമുക്കിന്ന് ലഭ്യമാണ്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ തിന്മയ്ക്കെതിരായി പടപൊരുതുവാൻ ഓരോ ക്രിസ്തു ശിഷ്യനും കടപ്പെട്ടവനാണ്. യേശുവിൻ്റെ വാക്കുകളനുസരിച്ച് സ്വർഗരാജ്യത്തിനായി ആത്മാക്കളെ ശേഖരിക്കുന്ന ജോലിയിൽ സജീവമായി ഭാഗഭാക്കാകുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ ജീവികളുടെ കർത്താവായ ശംശുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.